മയ്യിത്ത് നിസ്കരിക്കുകയും ആ ജനാസയെ അനുഗമിക്കുകയും ചെയ്താൽ ഫലഹു ഖീറാത്ത് വൽ ഖീറാത്തു മിസ്ല ജബലി ഉഹുദിൻ, ഉഹുദ് മലയോളം വരുന്ന പ്രതിഫലം ഒരു മയ്യിത്തിന്റെ കൂടെ പോകുന്ന ആളുകൾക്ക് അല്ലാഹു നൽകുന്നുണ്ട്. എന്നാൽ ആ മയ്യത്ത് മറവ് ചെയ്യുന്നവരെ ആരെങ്കിലും പള്ളിക്കാട്ടിൽ ആ മയ്യത്തിന്റെ കൂടെ മറവ് ചെയ്ത് പൂർത്തിയാകുന്നവരെ അവിടുത്തെ തൽഖീനും ആ മയ്യത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തതിന് ശേഷം ആ മയ്യത്തിനെ പരിപൂർണമായും മറവ് ചെയ്ത് പൂർത്തിയാകുന്നവരെ കാത്തിരുന്നാൽ ഫലഹു ഖീറാത്താനി, അവർക്ക് ജബൽ ഉഹുദിനോളം വരുന്ന രണ്ട് മലകളുടെ പ്രതിഫലം അല്ലാഹു നൽകുമെന്ന് പറഞ്ഞപ്പോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ കരയാൻ തുടങ്ങി. എന്തിനാ നിങ്ങൾ കരയുന്നത്? ഈ ഹദീസ് ഞാൻ കേട്ടില്ലല്ലോ. മയ്യത്തുകൾ കാണുമ്പോൾ കൂടെ പോകാറുണ്ട്, പക്ഷേ മറവ് ചെയ്ത് കഴിയുന്നവരെ ഞാൻ പള്ളിക്കാട്ടിലേക്ക് പോകാറില്ല.